പുല്ലൂറ്റ് കെ കെ ടി എം കോളേജിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെയും I C S E T എസിന്റെയും സഹകരണത്തോടെ നടത്തുന്ന ലക്ഷ്യ സിവിൽ സർവീസ് കോച്ചിങ്ങിന് തുടക്കമായി. തൃശൂർ ജില്ലാ വിദ്യാഭ്യാസ വകുപ്പ് deputy director doctor P S Manoj Kumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യപ്പെട്ട അധികാരത്തിൻ്റെ രൂപങ്ങളും അധികാരത്തിൻ്റെ ഘടനകളും അതിൻ്റെ നിയമാവലികളും അതിൻ്റെ മറ്റ് ഹൈറാർക്കികളും എല്ലാം ഉൾപ്പെടുന്ന ഒരു വലിയ ശൃംഖലയിലേക്കാണ് നിങ്ങൾ നിങ്ങളുടെ മോഹത്തെയും നിങ്ങളുടെ ഭാവിയെയും സ്വപ്നം കാണുന്നത്. വളരെ നല്ലൊരു കാര്യമാണ്. കാരണം അത് നിരന്തരം അതങ്ങനെ ആരംഭിച്ചുവെങ്കിലും നിരന്തരം അഴിച്ചു പണികൾക്ക് വിധേയമാവുകയും അധികാരത്തെ പുതിയ രീതിയിൽ നിർവചിക്കാനുള്ള ശ്രമങ്ങളും അതേസമയം തന്നെ അധികാരത്തെ ഏറ്റവും നികൃഷ്ടമായ രീതിയിൽ ഉപയോഗിക്കാനുള്ള ശ്രമങ്ങളുമെല്ലാം സംയോജിപ്പിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇവിടേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട.
College principal doctor T K Bindu Sharmila അധ്യക്ഷത വഹിച്ചു.
സാധ്യമാകില്ല എന്ന് പറഞ്ഞ് നമ്മളെ വലിച്ചിടാൻ ഒരുപാട് പേരുണ്ടാവും. നമ്മുടെ കുടുംബാംഗങ്ങൾ തന്നെ ഉണ്ടാവും, നീ വേറെ പണിക്ക് പോയ ഇതൊന്നും നിനക്ക് കൂട്ടിയാ കൂടില്ലേ, അങ്ങനെ കേൾക്കാറുണ്ട്. കാരണം ഇതെന്ന് പറയുന്നത് ഒരു തപസ്യയാണ്. ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ കിട്ടിക്കോളണം എന്നൊന്നുമില്ല. എത്രയോ U P S C exam കഴിഞ്ഞവരുടെ interviews ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊക്കെ നാലും അഞ്ചും തവണ കഴിഞ്ഞിട്ടാണ് അവർക്ക് ഹയർ റാങ്കിലേക്ക് ചിലപ്പോൾ പ്രിലിംസ് തന്നെ ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നത് അപ്പോഴായിരിക്കും. അപ്പോൾ പ്രിലിംസും മെയിൻസും ഇൻ്റർവ്യൂവും അങ്ങനെ ത്രിതല മൂന്ന് തലത്തിലാണ് ഈ ഒരു U P S C exam ഏറ്റവും ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ലൊരു ഹയസ്റ്റ് പോസ്റ്റിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് പാസ്സാവണമെങ്കിൽ നിസ്സാര കാര്യമല്ല. ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിൽ സ്ലീപ്പിനും അതേപോലെ തന്നെ ഡയറ്റിനും നമുക്കുള്ള കാര്യങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു സിക്സ്റ്റീൻ ടു സെവൻറ്റീൻ അവേഴ്സ് മിനിമമാണ് ഞാൻ പറയണത്.
Vice principal doctor G Ushakumari, nodal officer Binoy Thomas എന്നിവർ സംസാരിച്ചു.